ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യയുടെയും വർഷങ്ങളുടെ അനുഭവസമ്പത്തിന്റെയും കരുത്തോടെ കേരളത്തിലെ മികച്ച കൃത്യമായ ഔദ്യോഗിക കാലാവസ്ഥാ പ്രവചന ചാനലിലേക്ക് സ്വാഗതം. ഏറ്റവും കൃത്യമായ കാലാവസ്ഥാ പ്രവചനം ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. ഡിസംബർ പത്തൊമ്പത് വ്യാഴാഴ്ച പ്രവചനം ഇതാ. അതിരാവിലെയും അർദ്ധരാത്രിയിലും മൂടൽമഞ്ഞ് ഉണ്ടാകും. തിനൂർ മുതൽ കൊല്ലം സ്ട്രിപ്പ്, ഉദഗമണ്ഡലം സമീപ പ്രദേശങ്ങൾ. ഈ ഭൂപടത്തിൽ വെള്ളനിറത്തിലുള്ള മൂടൽമഞ്ഞുള്ള പ്രദേശങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. അതിരാവിലെ കേരളത്തിൽ മഴയില്ല. ഉച്ചയ്ക്ക് ശേഷം ഉദ്ഗമണ്ഡലത്തിലും സമീപ പ്രദേശങ്ങളിലും മഴയുണ്ടാകും. മണ്ണാർക്കാടും സമീപ പ്രദേശങ്ങളിലും രാത്രി വളരെ ചെറിയ മഴയുണ്ടാകും. വളരെ കനത്ത മഴയ്ക്ക് ചുവപ്പ്, കനത്ത മഴയ്ക്ക് മഞ്ഞ, സാധാരണ മഴയ്ക്ക് പച്ച, ചെറിയ മഴയ്ക്ക് നീല എന്നിവ ഉപയോഗിച്ച് ഞങ്ങളുടെ മാപ്പിലെ മഴയുള്ള പ്രദേശങ്ങൾ നിങ്ങൾക്ക് പരിശോധിക്കാം. ശരാശരി താപനില ഇരുപത്തിയെട്ട് സെൽഷ്യസ് ആയിരിക്കും. തൃശൂർ ഭാഗത്താണ് ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടുക, ഉച്ചയ്ക്ക് മുപ്പത് സെൽഷ്യസ്. കാറ്റിന്റെ വേഗത ശരാശരി പത്ത് കിലോമീറ്റർ ആയിരിക്കും. ദയവായി കുറച്ചു ദിവസത്തേക്ക് ഞങ്ങളുടെ പ്രവചനം പരിശോധിക്കുക. കൃത്യത കേരളത്തിലെ ഏറ്റവും മികച്ചതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. നിങ്ങൾക്ക് ഏറ്റവും മികച്ചത് കൊണ്ടുവരാൻ ഞങ്ങൾ ഏറ്റവും പുതിയ സാങ്കേതികവിദ്യയും വർഷങ്ങളുടെ അനുഭവവും ഉപയോഗിക്കുന്നു. ഞങ്ങളുടെ അടുത്ത കാലാവസ്ഥാ പ്രവചനവുമായി കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. വിട. ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യയുടെയും വർഷങ്ങളുടെ അനുഭവസമ്പത്തിന്റെയും കരുത്തോടെ കേരളത്തിലെ മികച്ച കൃത്യമായ ഔദ്യോഗിക കാലാവസ്ഥാ പ്രവചന ചാനലിലേക്ക് സ്വാഗതം. ഏറ്റവും കൃത്യമായ കാലാവസ്ഥാ പ്രവചനം ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. ഡിസംബർ പത്തൊമ്പത് വ്യാഴാഴ്ച പ്രവചനം ഇതാ. അതിരാവിലെയും അർദ്ധരാത്രിയിലും മൂടൽമഞ്ഞ് ഉണ്ടാകും. തിനൂർ മുതൽ കൊല്ലം സ്ട്രിപ്പ്, ഉദഗമണ്ഡലം സമീപ പ്രദേശങ്ങൾ. ഈ ഭൂപടത്തിൽ വെള്ളനിറത്തിലുള്ള മൂടൽമഞ്ഞുള്ള പ്രദേശങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. അതിരാവിലെ കേരളത്തിൽ മഴയില്ല. ഉച്ചയ്ക്ക് ശേഷം ഉദ്ഗമണ്ഡലത്തിലും സമീപ പ്രദേശങ്ങളിലും മഴയുണ്ടാകും. മണ്ണാർക്കാടും സമീപ പ്രദേശങ്ങളിലും രാത്രി വളരെ ചെറിയ മഴയുണ്ടാകും. വളരെ കനത്ത മഴയ്ക്ക് ചുവപ്പ്, കനത്ത മഴയ്ക്ക് മഞ്ഞ, സാധാരണ മഴയ്ക്ക് പച്ച, ചെറിയ മഴയ്ക്ക് നീല എന്നിവ ഉപയോഗിച്ച് ഞങ്ങളുടെ മാപ്പിലെ മഴയുള്ള പ്രദേശങ്ങൾ നിങ്ങൾക്ക് പരിശോധിക്കാം. ശരാശരി താപനില ഇരുപത്തിയെട്ട് സെൽഷ്യസ് ആയിരിക്കും. തൃശൂർ ഭാഗത്താണ് ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടുക, ഉച്ചയ്ക്ക് മുപ്പത് സെൽഷ്യസ്. കാറ്റിന്റെ വേഗത ശരാശരി പത്ത് കിലോമീറ്റർ ആയിരിക്കും. ദയവായി കുറച്ചു ദിവസത്തേക്ക് ഞങ്ങളുടെ പ്രവചനം പരിശോധിക്കുക. കൃത്യത കേരളത്തിലെ ഏറ്റവും മികച്ചതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. നിങ്ങൾക്ക് ഏറ്റവും മികച്ചത് കൊണ്ടുവരാൻ ഞങ്ങൾ ഏറ്റവും പുതിയ സാങ്കേതികവിദ്യയും വർഷങ്ങളുടെ അനുഭവവും ഉപയോഗിക്കുന്നു. ഞങ്ങളുടെ അടുത്ത കാലാവസ്ഥാ പ്രവചനവുമായി കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. വിട.